ഏത് മേഖല എടുത്ത് പരിശോധിച്ചാലും, പൊതുവിദ്യാഭ്യാസ മേഖലയാണെങ്കിലും ആരോഗ്യ മേഖലയാണെങ്കിലും സഹകരണ മേഖലയാണെങ്കിലും അവിടെ എല്ലാം മാതൃകാപരമായിട്ടാണ് കേരളം മുന്നോട്ട് പോകുന്നത്. ആയി തന്നെ ഒഴിഞ്ഞു കിടക്കുന്നത് നമുക്കറിയാം. സൈന്യത്തിൽ ഉൾപ്പെടെ കരാർവൽക്കരണം പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് അഗ്നിവീർ പദ്ധതി നടപ്പിലാക്കി മുന്നോട്ട് പോയപ്പോൾ സംഘടനയുടെ നേതൃത്വത്തിൽ നമ്മൾ പ്രതിഷേധ പ്രകടനങ്ങൾ അടക്കം സംഘടിപ്പിച്ചതാണ്. ഇന്നിപ്പോ മണിപ്പൂർ ഗവൺമെന്റ്, ബിജെപി ഭരിക്കുന്ന മണിപ്പൂർ ഗവൺമെന്റ് സ്ഥിര നിയമനങ്ങൾ വേണ്ടതില്ല എന്ന് ഒരു ഗവൺമെന്റ് ഉത്തരവിറക്കിയിരിക്കുകയാണ്. ഇത് മറ്റ് സംസ്ഥാനങ്ങളിലേക്കും കടന്നുകൊണ്ട് സിവിൽ സർവീസ് ആകെ അസ്ഥിരപ്പെടുന്ന ഒരു സ്ഥിതിയിലേക്ക് നമ്മുടെ രാജ്യം കടന്നു പോവുകയാണ്. കേന്ദ്ര പദ്ധതികളുടെ നിർവഹണത്തിനായി മാത്രം പ്രവർത്തിക്കുന്ന പല വകുപ്പുകളും നമ്മുടെ സംസ്ഥാനത്തുണ്ട്. ആ വകുപ്പുകൾക്ക് വേണ്ട കേന്ദ്രവിഹിതം യഥാസമയം നൽകാതെ ആ വിഹിതം പടിപടിയായി വെട്ടിക്കുറച്ചുകൊണ്ട് ആ വകുപ്പുകളെ പ്രതിസന്ധിയിലേക്ക് തള്ളിവിടുകയാണ്. ഉദാഹരണത്തിന് ആരോഗ്യ വകുപ്പ്, എൻഎച്ച്എം നമുക്കറിയാം. അതുപോലെ തന്നെ വിദ്യാഭ്യാസ മേഖലയിലെ ഡയറ്റ്, എസ്എസ്കെ, അതുപോലെ തന്നെ സാമൂഹ്യ ശിശു സംരക്ഷണ വകുപ്പ്, അതുപോലെ തന്നെ സാമൂഹ്യ സൈനിക വകുപ്പ് അടക്കം ഇത്തരത്തിലുള്ള വകുപ്പുകളെല്ലാം കേന്ദ്രാവിഷ്കൃത പദ്ധതികളുടെ ഭാഗമായി പ്രവർത്തിക്കുന്ന വകുപ്പുകളാണ്. ആ വകുപ്പുകൾക്ക് ഇപ്പൊ പ്രതിസന്ധിയിലാട്ടിക്കൊണ്ട് അവിടെ സ്ഥിര നിയമനങ്ങൾ ഇനി വേണ്ടതില്ല എന്ന ഒരു നിലപാടുമായി കേന്ദ്ര സർക്കാർ മുന്നോട്ട് പോവുകയാണ്. സ്റ്റാറ്റിസ്റ്റിക്സിലെ ഒരു വിഭാഗം തന്നെ കേന്ദ്രാവിഷ്കൃത പദ്ധതിയുടെ നടത്തിപ്പിനായി എടുത്ത ഒരു പദ്ധതി തന്നെ വിഹിതം നൽകാതെ ആ വകുപ്പിൽ ഇനി സ്ഥിര നിയമനങ്ങൾ വേണ്ടതില്ല എന്ന നിലപാടുമായി കേന്ദ്ര സർക്കാർ മുന്നോട്ട് പോകുമ്പോൾ, ഈ സിവിൽ സർവീസിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് സേവനക്ഷേമ പ്രവർത്തനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ട് മാതൃകാപരമായ പ്രവർത്തനങ്ങളുമായി കേരളം മുന്നോട്ട് പോവുകയാണ്. ഫെഡറൽ തത്വങ്ങളെ അട്ടിമറിച്ചുകൊണ്ട് സംസ്ഥാനങ്ങളുടെ വിഭവങ്ങളും അതുപോലെ തന്നെ അധികാരത്തെയും കവർന്നെടുത്തുകൊണ്ട് അർഹതപ്പെട്ട വിഹിതം നൽകാതെ കേരളത്തെ അടക്കം സാമ്പത്തികമായി ഉപരോധത്തിലാഴ്ത്തിക്കൊണ്ട് കടന്നാക്രമണം അഴിച്ചുവിട്ടുകൊണ്ട് മുന്നോട്ട് പോവുകയാണ് കേന്ദ്ര സർക്കാർ. ഇത്തരത്തിൽ കേരളത്തെ അടക്കം ഉപരോധത്തിലാഴ്ത്തി മുന്നോട്ട് പോകുമ്പോൾ തനത് വരുമാനം വർദ്ധിപ്പിച്ചും അതുപോലെ തന്നെ കൃത്യമായ ധനകാര്യ മാനേജ്മെന്റിലൂടെ ഈ ഉപരോധങ്ങളെയൊക്കെ മറികടന്നുകൊണ്ട് നമ്മുടെ രാജ്യത്ത് അതുപോലെ തന്നെ ലോകത്തിന് മാതൃകയായി ജനപക്ഷ ബദൽ ഉയർത്തിക്കൊണ്ട് കേരളം മുന്നോട്ട് പോവുകയാണ്. ഏത് മേഖല എടുത്ത് പരിശോധിച്ചാലും, പൊതുവിദ്യാഭ്യാസ മേഖലയാണെങ്കിലും ആരോഗ്യ മേഖലയാണെങ്കിലും സഹകരണ മേഖലയാണെങ്കിലും അവിടെ എല്ലാം മാതൃകാപരമായിട്ടാണ് കേരളം മുന്നോട്ട് പോകുന്നത്. ഇത്തരത്തിലുള്ള വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുന്നത് കൊണ്ട് സിവിൽ സർവീസിനെയും ചേർത്ത് പിടിച്ചുകൊണ്ട് 8 വർഷം കൊണ്ട് 45,000-ത്തിലധികം തസ്തികകൾ സൃഷ്ടിച്ചുകൊണ്ട് 1,50,000-ത്തിലധികം പിഎസ്സി നിയമനങ്ങൾ നടത്തിക്കൊണ്ട് നമ്മളുടെ സിവിൽ സർവീസിനെ ശാക്തീകരിച്ചു പോകുന്ന ഒരു സംസ്ഥാനം എന്ന് പറയുന്നത് ഇന്ന് നമ്മുടെ രാജ്യത്ത് കേരളം മാത്രമാണ്. മറ്റ് സംസ്ഥാനങ്ങളിൽ സ്ഥിര നിയമനങ്ങൾ നടക്കുന്നില്ല. നമ്മുടെ രാജ്യത്ത് നടക്കുന്ന സ്ഥിര നിയമനങ്ങളിൽ 45% നടക്കുന്നത് ഈ കൊച്ചു കേരളത്തിലാണ് എന്നുള്ള കാര്യം നാം വിസ്മരിച്ചു പോകരുത്. തന്നെ നമ്മുടെ വിഴിഞ്ഞം പദ്ധതി യാഥാർത്ഥ്യമാകുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ഈ മേഖലാ മാർച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. തൊഴിൽ സൃഷ്ടിക്കും സാമ്പത്തിക വളർച്ചയ്ക്കും.